ഭാരതം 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 ഏവരെയും സ്നേഹിച്ചിടും ഭാരതം. പ്രാർത്ഥിക്കാനായി കൈകൾ കൂപ്പും ഭാരതം. പ്രാർത്ഥിച്ചിടുന്നു. സത്യമേവ ജയതേ, സത്യമേവ ജയതേ, സത്യമേവ ജയതേ.
നമ്മുടെ മാതൃരാജ്യത്തിനു വേണ്ടി നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഭാരതം അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവത്തിൻ്റെ കരുണയും സ്നേഹവും നമ്മുടെ ദേശത്തിന് മേൽ പെരുമഴ പോൽ പെയ്തിറങ്ങട്ടെ. ദൈവം തൻ്റെ വലതുകരത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ നാടിന് നൽകട്ടെ. മാനവ സ്നേഹവും സഹവർത്തിത്വവും ഐശ്വര്യവും നമ്മുടെ നാട്ടിൽ പ്രശോഭിക്കട്ടെ. അതിനായി നമുക്ക് ദൈവസന്നിധിയിൽ അല്പനേരം പ്രാർത്ഥിക്കാം. ഇന്നത്തെ പ്രാർത്ഥനയിൽ മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഗോവ എന്നീ മൂന്ന് സംസ്ഥാനങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കാം. ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെ പ്രത്യേക നിയോഗങ്ങളും പ്രാർത്ഥനകളും നമുക്ക് ദൈവസന്നിധിയിൽ ഉയർത്താം. ഈ ദേശങ്ങളിലുള്ള ജനകോടികൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കൃഷിഭൂമിയും വിളവുകളും അനുഗ്രഹിക്കപ്പെടട്ടെ. ഗവൺമെൻറ് സംവിധാനങ്ങളും ഈ ദേശത്തെ തിരുസഭയും അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഈ മൂന്ന് സംസ്ഥാനങ്ങളെയും അവിടെയുള്ള ജനങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് തുടർന്ന് വരുന്ന ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ ഭക്തിപൂർവം പങ്കുചേരാം.
ഈശോയിൽ ഏറ്റവും പ്രിയം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഒത്തിരിയേറെ പ്രതീക്ഷയോടും ആഗ്രഹത്തോടും കൂടിയിട്ട് നമ്മൾ ഒരുമിച്ച് ചേർന്നിരിക്കുകയാണ് പ്രാർത്ഥിക്കുവാനായിട്ട്, പ്രാർത്ഥനയിലൂടെ ദൈവത്തെ അനുഭവിക്കാനായിട്ട്, നീ ജീവിക്കുന്ന കുടുംബത്തെ രക്ഷിക്കാൻ, നീ താമസിക്കുന്ന രാജ്യത്തെ രക്ഷിക്കാൻ, ഭാരതത്തെ മുഴുവൻ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുവാനായിട്ട് നമ്മളിതാ ഒരുമിച്ച് ചേർന്നിരിക്കുകയാണ്. മക്കളെ, നമ്മുടെ പ്രാർത്ഥന വൃഥാവിലാവുകയില്ല. നിന്റെ പ്രത്യാശ വൃഥാവിലാവുകയില്ല. വിശുദ്ധനായിരിക്കുന്ന ജോൺ പോൾ മാർപ്പാപ്പ പറയുന്നു, കരങ്ങളിൽ ജപമാല എടുക്കുമ്പോൾ അതൊരു ആയുധമാണ്, കഴുത്തിലത് ധരിക്കുമ്പോൾ അതൊരു ആഭരണമാണ്. ഇന്ന് മാതാവ് നമ്മോട് ചോദിക്കുന്നു, ജപമാല കരങ്ങളിൽ എടുക്കാമോ? ഈശോയുടെ പക്കലേക്ക് തിരിച്ചു വരാമോ? നിന്റെ ദുഃഖങ്ങൾക്ക്, നിന്റെ അധ്വാനങ്ങൾക്ക് ഒരു അനുഗ്രഹമായി തീരുവാനായിട്ട് പരിശുദ്ധ അമ്മ നിന്നെ മാടി വിളിക്കുകയാണ്. ഇന്നൊന്ന് ചുറ്റും നോക്കുക, കരയുന്നവര്, ഭാരം വഹിക്കുന്നവര്, കഷ്ടപ്പാടുള്ളവര്, കടക്കണിയിൽപ്പെട്ടവര്, എല്ലാം നഷ്ടപ്പെട്ട് ഇനി എന്തു ചെയ്യണമെന്നറിയാതെ ഹതഭാഗ്യരായിരിക്കുന്നവരോട് പരിശുദ്ധ അമ്മ പറയുന്നു, നിന്നെ സഹായിക്കാൻ നിന്റെ കൂടെ ഞാനുണ്ട്. നിന്റെ കരങ്ങളിലെ ജപമാല എടുക്കുക. നമ്മുടെ കുടുംബങ്ങൾ രക്ഷ പ്രാപിക്കണം, നമ്മുടെ രാജ്യങ്ങൾ രക്ഷ പ്രാപിക്കണം, ഈ തലമുറ രക്ഷ പ്രാപിക്കണം. നമ്മൾ ഒരുമിച്ച് പടുത്തുയർത്തുന്ന ദൈവത്തിന്റെ സ്നേഹം കൊണ്ട് ഈ ലോകത്തെ മുഴുവൻ കീഴടക്കാനായിട്ട് കരങ്ങളിൽ ജപമാല എടുത്ത് നീ മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ നിന്റെ നാടും വീടും നിന്റെ ദേശവും നിന്റെ ആഗ്രഹങ്ങളും നിന്റെ സ്വപ്നങ്ങളും പൂവണിയും. ഭാരതം തിളക്കമണിയും. ഭാരതത്തിന്റെ കഷ്ടപ്പാടുകൾ മാറിപ്പോകും. ഭാരതത്തിന്റെ ഒരു ജീവിതത്തിലേക്ക് ദൈവിക ശക്തി കടന്നു വരും. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, കരമുയർത്തി പ്രാർത്ഥിക്കാം, ഭാരതത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. നീ താമസിക്കുന്ന സ്ഥലവും നീ ജോ അധ്വാനിക്കുന്ന സ്ഥലങ്ങളും അനുഗ്രഹീതമായി തീർന്നുകൊണ്ട് ദൈവരാജ്യം വളർന്ന് പന്തലിക്കാൻ ഇടവരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. മക്കളെ, നമുക്ക് കരങ്ങൾ ഉയർത്താം, ദൈവത്തിന്റെ സന്നിധിയിൽ ഉയർത്താം. ഈ കൂട്ടായ്മ വളർന്ന് പന്തലിക്കട്ടെ. ഈ കൂട്ടാ ഈ കൂട്ടായ്മയിലൂടെ അനേക നന്മകൾ ഉണ്ടാകട്ടെ. ഉണർന്ന് ശോഭിക്കുവാൻ, നന്മ ചെയ്ത് വളരുവാൻ, തിന്മയെ ദൂരെ അകറ്റുവാൻ, എല്ലാറ്റിനും ഉപരിയായി നന്മ പറഞ്ഞ് നന്മ ചെയ്ത് ദൈവത്തെ സ്നേഹിച്ച് സഹോദരങ്ങളെ സ്നേഹിച്ച് ഒരു അത്ഭുതകരമായിരിക്കുന്ന ഒരു സമൂഹം ഉയർത്തെഴുന്നേൽക്കുവാൻ ഇടവരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരേ ഒരു കാര്യം പറയുന്നു, പരാതി കൂടാതെ സഹിക്കാനും പരിധിയില്ലാതെ സ്നേഹിക്കാനും തയ്യാറായിക്കൊണ്ട് ഈ ലോകത്തിന് വഴികാട്ടികളും മാതൃകകളുമായി തീരുവാൻ നമുക്ക് മുന്നോട്ട് വരാം. പരിശുദ്ധ അമ്മ നമ്മ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ, പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്നും കർത്താവേ നീ അറിയുന്നു. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്നും കർത്താവേ നീ അറിയുന്നു. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ, പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.
ഓ പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്ന് നിറയണമേ. ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ ഞങ്ങളുടെ മേൽ വന്ന് നിറയണമേ. Hallelujah, hallelujah, hallelujah.
ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോൽ അതിശയം ലോകത്തിൽ നടന്നിടുവാൻ. ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോൽ അതിശയം ലോകത്തിൽ നടന്നിടുവാൻ. ആദിയിലെന്ന പോലാത്മാവേ അധിക ബലം തരണേ. ആദിയിലെന്ന പോലാത്മാവേ അധിക ബലം തരണേ. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. പരിശുദ്ധാത്മാവേ, ശക്തി പകർന്നിടണേ. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്നും കർത്താവേ നീ അറിയുന്നു. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്നും കർത്താവേ നീ അറിയുന്നു. Hallelujah, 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 hallelujah.
യേശുവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു.
യേശുവേ നന്ദി, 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 നന്ദി യേശുവേ.
Hallelujah, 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 Hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah,
പരിശുദ്ധാത്മാവേ, hallelujah, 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 hallelujah.
hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ.
സ്നേഹവാനായ കർത്താവേ, ഈ പ്രപഞ്ചത്തെയും അതിലുള്ള സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച് കാത്തു പരിപാലിക്കുന്ന നല്ലവനായ ദൈവമേ, ഞങ്ങളുടെ ഇന്ത്യ മഹാരാജ്യത്തിലെ മൂന്ന് സംസ്ഥാനങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളിതാ സമർപ്പിക്കുന്നു. മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഗോവ, ഈ മൂന്ന് സംസ്ഥാനങ്ങളെയും അവിടെയുള്ള ജനങ്ങളെയും അവിടെയുള്ള ഭരണാധികാരികളെയും ഉദ്യോഗസ്ഥന്മാരെയും ഞങ്ങൾ അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഏറ്റുചൊല്ലുക. കർത്താവായ യേശുവേ, കർത്താവായ യേശുവേ, മഹാരാഷ്ട്രയെയും മധ്യപ്രദേശിനെയും ഗോവയെയും ആ സംസ്ഥാനങ്ങളിലുള്ള എല്ലാ ജനങ്ങളെയും അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങളിതാ സമർപ്പിക്കുന്നു.
കർത്താവായ യേശുവേ, കർത്താവായ യേശുവേ, മഹാരാഷ്ട്രയെയും മധ്യപ്രദേശിനെയും ഗോവയെയും സംസ്ഥാനങ്ങളിലുള്ള എല്ലാ ജനങ്ങളെയും അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങളിതാ സമർപ്പിക്കുന്നു.
ദൈവമേ, ഈ സംസ്ഥാനങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ, അവിടുത്തെ കരുണ വർഷിക്കണമേ, അവിടുത്തെ കരുണ വർഷിക്കണമേ, അവിടുത്തെ ആത്മാവിനെ വർഷിക്കണമേ.
ദൈവമേ, ഈ സംസ്ഥാനങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ, അവിടുത്തെ കരുണ വർഷിക്കണമേ, അവിടുത്തെ കരുണ വർഷിക്കണമേ, അവിടുത്തെ ആത്മാവിനെ വർഷിക്കണമേ.
നമുക്ക് സ്വതന്ത്രമായി സ്തുതിക്കാം. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah,
ലാ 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 ലാ.
ശക്തി പകർന്നിടണേ.
Hallelujah, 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 hallelujah.
കർത്താവായ ദൈവമേ, ഈ മൂന്ന് സംസ്ഥാനങ്ങളിലുള്ള സഭയുടെ എല്ലാ സംവിധാനങ്ങളെയും സഭയിലുള്ള എല്ലാ പിതാക്കന്മാരെയും വൈദികരെയും സ- സന്യസ്തരെയും സമർപ്പിക്കുന്നു. സഭയെ പടുത്തുയർത്തുവാനും സഭയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാ ആത്മീയ ചൈതന്യം നിറയുവാനും സഭയെ നിറച്ച് അനുഗ്രഹിക്കുവാൻ വേണ്ടി സഭയെ അങ്ങയുടെ കരങ്ങൾ സമർപ്പിച്ചുകൊണ്ട് അങ്ങയുടെ തിരുവചനത്തിലൂടെ അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ, അന്ന് മനോഹരമായ മുന്തിരിത്തോട്ടത്തെക്കുറിച്ച് പാടുവിൻ. കർത്താവായി ഞാനാണ് അതിൻ്റെ സൂക്ഷിപ്പുകാരൻ, ഞാനതിനെ നിരന്തരം നനയ്ക്കുന്നു. ആരും നശിപ്പിക്കാതിരിക്കാൻ ഞാനതിന് രാപകൽ കാവൽ നിൽക്കുന്നു. എനിക്ക് ക്രോധമില്ല. മുള്ളുകളും മുൾച്ചെടികളും മുളച്ചു വന്നാൽ ഞാനവയോട് പൊരുതും. ഞാനവയെ ഒന്നിപ്പിച്ച് ദഹിപ്പിക്കും. അവയ്ക്കെൻ്റെ സംരക്ഷണം വേണമെങ്കിൽ അവ എന്നോട് സമാധാനം ഉടമ്പടി ചെയ്യട്ടെ, എന്നോട് സമാധാനത്തിൽ കഴിയട്ടെ എന്ന് അരുളി ചെയ്ത കർത്താവേ, ഈ തിരുവചനങ്ങളാൽ സഭയുടെ എല്ലാ സംവിധാനങ്ങളും അനുഗ്രഹിക്കാൻ വേണ്ടി ഞങ്ങൾ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. മൂന്ന് സംസ്ഥാനങ്ങളെയും അവിടെയുള്ള ജനങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. hallelujah, hallelujah. കർത്താവേ, ഈ തിന്മകളെല്ലാം ഉയർത്തങ്ങൾ കഴിയട്ടെ കർത്താവേ. ഹല്ലേലൂയ,
അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്നും കർത്താവേ നീ അറിയുന്നു. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്നും കർത്താവേ നീ അറിയുന്നു.
കർത്താവായ ദൈവമേ, അങ്ങയുടെ കരങ്ങളിലേക്ക് മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഗോവ എന്നീ മൂന്ന് സംസ്ഥാനങ്ങളെ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുകയാണ്. ദൈവമായ കർത്താവെ, അവിടുത്തെ ഭരണാധികാരികളെ അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ്റുകളെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ദൈവമായ കർത്താവെ, അവിടുത്തെ ഓരോ ഉദ്യോഗസ്ഥനെയും അങ്ങേ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ന്യായമായ രീതിയിൽ ഭരിച്ച് ജനങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ ജീവിക്കുവാൻ, സുഖപ്രദമായി ജീവിക്കുവാൻ തക്കവണ്ണം എല്ലാ ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യം കിട്ടത്തക്ക രീതിയിൽ നല്ല രീതിയിൽ ഭരിക്കുവാനുള്ള കൃപയും അനുഗ്രഹവും അവിടുന്ന് കൊടുക്കണമേ. അതോടൊപ്പം തന്നെ അവിടുത്തെ ന്യായാധിപന്മാരെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. നല്ല രീതിയിൽ ന്യായം എല്ലാവർക്കും വിധിച്ചു കിട്ടുവാൻ തക്കവണ്ണം അനീതിയും അക്രമവും മാറി സ്നേഹത്തിലും ഐക്യത്തിലും സന്തോഷത്തിലും ആ ജനങ്ങളെ ഭരിച്ചു കൊണ്ടുപോകാൻ വേണ്ട കൃപ അനുഗ്രഹം എല്ലാ ഭരണാധികാരികൾക്കും ഉദ്യോഗസ്ഥർക്കും കൊടുത്ത് സമർത്ഥമായി അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
hallelujah, hallelujah, hallelujah.
Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
സ്നേഹപിതാവായ ദൈവമേ, ഈ മൂന്ന് സംസ്ഥാനങ്ങളെയും സമർപ്പിക്കുന്നു. അവിടെയുള്ള യുവാക്കളെയും യുവതികളെയും കുഞ്ഞുമക്കളെയും എല്ലാം സമർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ വചനം ഈ പ്രകാരം പറയുന്നു. യേശയ്യയുടെ പുസ്തകം നാൽപ്പത് മുപ്പതിൽ പറയുന്നു, യുവാക്കൾ പോലും ക്ഷീണിക്കുകയും തളരുകയും ചെയ്യുന്നേക്കാം, ചെറുപ്പക്കാർ ശക്തിയേറ്റു വീഴാം, എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു വീഴും. അവരോടിയാ തളരുകയില്ല, നടന്നാൽ ക്ഷീണിക്കുകയില്ല. ദൈവമായ കർത്താവേ, അവരെ ശക്തിപ്പെടുത്തണമേ. അവരുടെ വിശ്വാസം മൂലം, വിശ്വാസരാഹിത്യം മൂലം അവർ പല വിധത്തിലും തകർന്നു പോകുന്നു. കർത്താവേ, അവരെ ശക്തിപ്പെടുത്തണമേ, അവർക്ക് വിശ്വാസം കൊടുക്കണമേ. അതുപോലെ തന്നെ യുവതികൾ അവരുടെ ജീവിതത്തിലെ സുഖത്തിനും സംതൃപ്തിക്കും വേണ്ടി അബോർഷൻ എന്ന മഹാവിപത്ത് അവർ കൈകാര്യം ചെയ്യുന്നു. ദൈവമേ, അവർക്ക് ആ ബോധ്യം കൊടുത്ത് അതിൽ നിന്നും വിടുതൽ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവരെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കണമേ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് സ്തുതിക്കാം.
Hallelujah, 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 hallelujah.
സംസ്ഥാനങ്ങളെ യുവജനങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അവരിൽ ആത്മാവിന്റെ പുത്തൻ അഭിഷേകം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah.
കൃപകളും വരങ്ങളും ജ്വലിച്ചിടുവാൻ, വചനത്തിൽ വേരൂന്നി വളർന്നിടുവാൻ, വിൺമഴയെ വീണ്ടും അയക്കണമേ നിൻ ജനമുണർന്നിടുവാൻ. വിൺമഴയെ വീണ്ടും അയക്കണമേ നിൻ ജനമുണർന്നിടുവാൻ.
സ്നേഹപിതാവായ ദൈവമേ, ഈ മൂന്ന് സംസ്ഥാനങ്ങളെ അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് ലഹരി പാനീയങ്ങൾക്കെല്ലാം അടിമയായി തീർന്നിട്ടുള്ളവർ, അഹന്തയിലും ജഡാസക്തിയിലും ധനാസക്തിയിലും മുഴുകി ജീവിക്കുന്നവർ, എല്ലാ ദുശീലങ്ങളിലും മുഴുകി തർക്കദോഷങ്ങളിലും മുഴുകി ജീവിക്കുന്ന ഓരോ മക്കളെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ലഹരി പാനീയങ്ങളുടെ പിന്നാലെ ഓടാൻ വേണ്ടി അതിരാവിലെ ഉണരുകയും വീഞ്ഞു കുടിച്ച് മതിക്കാൻ വേണ്ടി ഉറങ്ങാതിരിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം. അവരുടെ ഉത്സവങ്ങളിൽ വീണയും തപ്പും കുഴലും വീര്യമേറിയ വീഞ്ഞുമുണ്ട്. എന്നാൽ ഇവർ കർത്താവിൻ്റെ പ്രവൃത്തികളെക്കുറിച്ചോ കരവേലകളെക്കുറിച്ചോ ശ്രദ്ധിക്കുന്നില്ല എന്ന് യെശയ്യാ അഞ്ചിൽ പതിനൊന്നാമത്തെ വചനം പറയുന്നുണ്ടല്ലോ. കർത്താവായ ദൈവമേ, എല്ലാവരും രക്ഷിക്കപ്പെടണം, എല്ലാവരും സത്യത്തിൻ്റെ അറിവിലേക്ക് കടന്നു വരണം, എല്ലാവരും എൻ്റെ ആത്മാവിനാ നിറയണം, എല്ലാവരും മോക്ഷം പ്രാപിക്കണമെന്നാണല്ലോ അങ്ങ് ആഗ്രഹിക്കുന്നത്. ഈ വഴിതെറ്റിപ്പോയ മുഴുവൻ മക്കളെ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, ആ മക്കളോട് കരുണ തോന്നണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
കർത്താവെ, ഇങ്ങനെയുള്ള ഓരോ മക്കളെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ എല്ലാ ദുശീലങ്ങളിൽ നിന്നും വിട പറഞ്ഞ് തിരിച്ച് ധൂർത്തപുത്രൻ തിരിച്ചു വന്നതുപോലെ തിരിച്ചു വരുവാൻ, എല്ലാം ഉപേക്ഷിക്കുവാൻ, ഈശോയെ പ്രതി എല്ലാം ഉപേക്ഷിക്കുവാനുള്ള കൃപ ആ മക്കൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു.
Hallelujah, hallelujah, hallelujah. ഓ കർത്താവേ, ഇപ്പോൾ തന്നെ മദ്യത്തിന്റെ ദുരന്തങ്ങൾ വിട്ടുപോകാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ അശുദ്ധിയും വിട്ടുപോകാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ നിറയണമേ.
Hallelujah, hallelujah.
ലോകത്തിൻ മോഹം വിട്ടോടിടുവാൻ, ഞങ്ങൾ ലോകത്തിൻ ശക്തിയെ ജയിച്ചിടുവാൻ, ധീരതയോടെ നിൻ സേവ ചെയ്യാൻ അഭിഷേകം ചെയ്തിടണേ. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.
സ്നേഹപിതാവായ ദൈവമേ, മൂന്ന് സംസ്ഥാനങ്ങളിലുള്ള എല്ലാ മഹാനഗരങ്ങളെയും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ നഗരങ്ങളിലൂടെയുള്ള എല്ലാ സിനിമാ സംവിധാനങ്ങളും എല്ലാ മാധ്യമ സംവിധാനങ്ങളും എല്ലാ ജനങ്ങൾക്കും വിവേകത്തിലും ജ്ഞാനത്തിലും അറിവിലും ലഭിക്കുന്നതിന് വേണ്ടി എല്ലാ മാധ്യമങ്ങളെയും ഉപയോഗിക്കുവാൻ, എല്ലാ ജനങ്ങൾക്കും വിവേകം ലഭിക്കുവാൻ ഈ മാധ്യമങ്ങളെല്ലാം ഉപകരിക്കട്ടെ. അതിനുവേണ്ടി ദൈവത്തിൻ്റെ വചനത്തിലൂടെ എങ്ങനെ പറയുന്നു, ആ നാളുകളിൽ നിനക്ക് വേണ്ടി വന്യമൃഗങ്ങളെയും ആകാശപ്പറവുകളെയും ഇഴജന്തുക്കളെയും ഞാൻ ഞാൻ ഒരു ഉടമ്പടി ചെയ്യും. വില്ലും വാളും യുദ്ധവും നീ ദേശത്തുനിന്ന് ഒഴിവാക്കും. സുരക്ഷിതമായി സഹിക്കാൻ ഞാൻ നിനക്ക് വരുത്തുമെന്ന് അരുളി ചെയ്ത ഈ വചനത്താൽ അഭിഷേകം ചെയ്ത് അനുഗ്രഹിക്കാൻ വേണ്ടി ഞങ്ങൾ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
നന്ദി ഈശോയെ, നന്ദി. Hallelujah, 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 hallelujah.
ഓ നല്ല ഈശോയെ, ഞങ്ങളിപ്പോൾ സമർപ്പിച്ച ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെയും സാധാരണ ഉദ്യോഗസ്ഥരെയും തൊഴിലാളികളെയും ജീവനക്കാരെയും എല്ലാം ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ദൈവമേ, അവർക്ക് ഒത്തിരി പരാതികളും ദുഃഖങ്ങളും ഉള്ളപ്പോൾ ദൈവമായ കർത്താവ് ഇടപെട്ട് അവർക്ക് ആവശ്യമായ ശമ്പളവും വേതനവും എല്ലാം കൊടുത്ത് അവരുടെ ദുഃഖങ്ങൾ മാറ്റി അവരുടെ ജീവിതം സന്തോഷപ്രദമാക്കുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തൊഴിലില്ലാത്ത ഒത്തിരി പേരുണ്ട്. അവർക്ക് അഭ്യസ്തവിദ്യരായ ആളുകളാണെങ്കിലും തൊഴിൽ കിട്ടുന്നില്ല. ദൈവമായ കർത്താവെ, അവിടുന്ന് ഇടപെട്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ അവിടുന്ന് കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ, അനേകം ആളുകൾ വിഷമിച്ച് കഴിയുകയാണ്. ഒരു തൊഴിലുമില്ല, എവിടെ പോയാലും ഒരു പണിയും കിട്ടുന്നില്ല. അങ്ങനെയുള്ള ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെയും ജീവനക്കാരെയും തൊഴിലാളികളെയും അതുപോലെ സാധാരണക്കാരെയും അവരുടെ വിഷമങ്ങളിലേക്ക് കടന്നു വന്ന് അവരുടെ ജീവിതത്തിൻ്റെ ദുഃഖങ്ങളിലേക്ക് കടന്നു ചെന്ന് കർത്താവെ അവിടുന്ന് പരിഹരിക്കണം, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, അവരുടെ വേദനകൾ അങ്ങേക്ക് മാത്രമേ ഏറ്റെടുക്കാൻ സാധിക്കുകയുള്ളൂ. അവരുടെ കണ്ണീരൊപ്പുവാൻ അങ്ങേക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ദൈവമായ കർത്താവെ, നല്ല രീതിയിലുള്ള ഭരണം കാഴ്ചവെച്ച് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും അവരുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകാനും ദൈവ വിശ്വാസത്തിൽ കടന്നു വന്ന് കൂടുതൽ ആത്മീയ വിശ്വാസത്തിൽ കടന്നു വന്ന് ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തി കർത്താവിൻ്റെ വിശ്വാസികളായി വളർന്ന് ദൈവത്തിൻ്റെ വേല ചെയ്തുകൊണ്ട് കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവൻ സന്തോഷപ്രദമാക്കി ജീവിക്കുവാൻ തക്കവണ്ണം അവരെ സമൃദ്ധമായി അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah,
hallelujah,
അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്നും കർത്താവേ നീ അറിയുന്നു. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്നും കർത്താവേ നീ അറിയുന്നു.
നമ്മൾ പ്രാർത്ഥിച്ച ഈ പ്രാർത്ഥനകളെല്ലാം പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിന് നമുക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രതിഷ്ഠിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഏറ്റുചൊല്ലുക. അമലോത്ഭവ മാതാവേ,
അമലോത്ഭവ മാതാവേ,
എല്ലാ സ്വർഗീയ ഗണങ്ങളുടെയും
എല്ലാ സ്വർഗീയ ഗണങ്ങളുടെയും സാന്നിധ്യത്തിൽ വെച്ച് ഞങ്ങൾ അങ്ങയെ ഞങ്ങളുടെ മാതാവും രാജ്ഞിയുമായി പ്രഖ്യാപിക്കുന്നു.
സാന്നിധ്യത്തിൽ വെച്ച് ഞങ്ങൾ അങ്ങയെ ഞങ്ങളുടെ മാതാവും രാജ്ഞിയുമായി പ്രഖ്യാപിക്കുന്നു. ഞങ്ങളുടെ മാതൃരാജ്യത്തെയും പ്രത്യേകമായി ഈ മൂന്ന് സംസ്ഥാനങ്ങളെയും അതിൻ്റെ എല്ലാ സർക്കാർ അധികാരികളെയും
ഞങ്ങളുടെ മാതൃരാജ്യത്തെയും പ്രത്യേകമായി ഈ മൂന്ന് സംസ്ഥാനങ്ങളെയും അതിൻ്റെ
എല്ലാ സർക്കാർ അധികാരികളെയും
മത സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കളെയും
മത സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കളെയും കുടുംബങ്ങളെയും അതിലെ
കുടുംബങ്ങളെയും അതിലെ ഭാവി ഭൂതവർത്തമാനങ്ങളിലെ
ഭാവി ഭൂതവർത്തമാനങ്ങളിലെ
എല്ലാ പ്രവർത്തനങ്ങളെയും വിഭവങ്ങളെയും ക്രമീകരണങ്ങളെയും പ്രശ്നങ്ങളെയും തീരുമാനങ്ങളെയും ദൈവമഹത്വത്തിനായി മാറ്റുവാൻ
എല്ലാ പ്രവർത്തനങ്ങളെയും വിഭവങ്ങളെയും ക്രമീകരണങ്ങളെയും പ്രശ്നങ്ങളെയും തീരുമാനങ്ങളെയും ദൈവമഹത്വത്തിനായി
മാറ്റുവാൻ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ആമേൻ, ആമേൻ.
ആമേൻ.
പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠയുടെ പ്രതീകമായി ഇപ്പോൾ നാം മൂന്ന് പൂക്കൾ സമർപ്പിക്കുകയാണ്. തുടർന്ന് ഇന്ത്യയുടെയും പ്രത്യേകമായി ഈ മൂന്ന് സംസ്ഥാനങ്ങളുടെ രാജ്ഞിയായി പരിശുദ്ധ അമ്മയെ അവരോധിച്ചുകൊണ്ട് സ്വാന്തന കമ്മ്യൂണിറ്റിയുടെ ഡയറക്ടറായ Reverend Father Dheeraj Sabu I M S മാതാവിനെ കിരീടം ധരിപ്പിക്കുന്നു.
നന്മ നേരുമമ്മ വിണ്ണിൻ രാജകന്യാ, ധന്യാ സർവവന്ദ്യാ മേരി ലോകമാതാ. നന്മ നേരുമമ്മ വിണ്ണിൻ രാജകന്യാ, ധന്യാ സർവവന്ദ്യാ മേരി ലോകമാതാ, മേരി ലോകമാതാ.
റോമാക്കാർക്കെഴുതിയ ലേഖനത്തിലെ അഞ്ചാം അധ്യായം എട്ടാമത്തെ വചനത്തിൽ പറയുന്നത്, നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. ഇതിലൂടെ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം പ്രകടമാക്കപ്പെട്ടിരിക്കുന്നു. കുരിശിൽ നമ്മോടുള്ള സ്നേഹം പ്രകടമാക്കിയ ദൈവമേ, ആ കുരിശിൽ നിന്ന് അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ മേൽ വർഷിക്കണമേ. കർത്താവേ, ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെയും ഞങ്ങളിപ്പോൾ അങ്ങയുടെ സന്നിധിയിലേക്ക് ഉയർത്തിയ എല്ലാ നിയോഗങ്ങളും ആവശ്യങ്ങളും എല്ലാം അങ്ങയുടെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ഈ സംസ്ഥാനങ്ങളിലെ ജനങ്ങളുടെ മേൽ അങ്ങയുടെ അനുഗ്രഹത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കുചേർന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. ഓരോ ഭവനങ്ങളിലുള്ളവരെ സമർപ്പിക്കുന്നു. എല്ലാ പ്രേക്ഷകരെയും അങ്ങ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിത പ്രശ്നങ്ങളിൽ അങ്ങ് ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, രോഗികളെ അനുഗ്രഹിക്കണമേ. സാമ്പത്തിക ക്ലേശങ്ങളിലൂടെ കടന്നു പോകുന്നവരുടെ മേൽ അങ്ങയുടെ അനുഗ്രഹം തുറക്കണമേ. അനുഗ്രഹത്തിൻ്റെ കവാടം തുറക്കണമേ. കർത്താവെ, ഞങ്ങളെല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ആമേൻ.
ഈ പ്രാർത്ഥനായജ്ഞത്തിൽ തുടർന്നും നിങ്ങൾ പങ്കുചേരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കും ബന്ധപ്പെടാം. Nine five zero six seven two two zero eight four. Swanthana community.
ഏവരെയും സ്നേഹിച്ചിടും ഭാരതം, പ്രാർത്ഥിക്കാനായി കൈകൾ കൂപ്പും ഭാരതം.